ഹലോ, എന്റെ പേര് Rosamma. Hello, welcome to this session. Good morning. This is Ashley with you. How can I help you, ma'am? എടി കൊച്ചേ, ഇംഗ്ലീഷ് അറിയാത്തോണ്ടല്ലേ നിങ്ങളെ പോലത്തെ ഇതിലല്ലേ ക്ലാസ്സിലല്ലേ നമ്മൾ വന്നിട്ട് ചേരുന്നത്. പിന്നെ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാ പറയണ്ടേ? ഇംഗ്ലീഷ് അറിയെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി അങ്ങോട്ട് പറയില്ലേ? പറയൂ പറയൂ, എങ്ങനെയാണ് ഞാൻ മാഡത്തെ ഹെൽപ്പ് ചെയ്യേണ്ടത്? എന്താണ് ഇപ്പം റോസുവിന് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹം തോന്നിയത്? എന്ത് റീസൺ ആണ് ഇപ്പം ഇംഗ്ലീഷ് അറിയണം എന്ന് തോന്നാനുള്ളൊരു റീസൺ പറയൂ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും. നമുക്ക് നിങ്ങളുടെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇംഗ്ലീഷൊക്കെ ഇപ്പൊ പഠിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അറിയുമ്പോൾ നമുക്ക് നിങ്ങളെ കൂടുതൽ ടീച്ച് ചെയ്യാനുള്ള ഒരു ഇഷ്ടം കൂടുതലായിരിക്കും. ഇപ്പൊ പറയൂ. കാരണം ഇപ്പോ എൻ്റെ ഒരു കൂടെ പഠിച്ച ഓള് ഇപ്പൊ ഗൾഫിൽ ജോലി കിട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓള് നല്ല പളപളാ ഇംഗ്ലീഷ് പറയും. അപ്പൊ ഓള് ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ വോയിസ് മെസ്സേജ് എല്ലാം ഇടും, അല്ലെങ്കിൽ ചിലപ്പം വിളിക്കും. വിളിച്ചിട്ടാകുമ്പോ ഭയങ്കര ഇംഗ്ലീഷിൽ ഓരോന്ന് ചോദിക്കുക ചെയ്യുക. അപ്പൊ എനിക്ക് ഓളോട് തിരിച്ച് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്തെങ്കിലും അറിയണം. അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിന് വന്നിട്ട് ചേർന്നത്. കുറച്ചെന്തെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ മലയാളം പറയുന്നതിന്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ഇംഗ്ലീഷ് ഇങ്ങനെ ഇട്ട് കൊടുക്കാല്ലേ. നമുക്കൊന്നും അറിയില്ല എന്നോട് വിചാരിക്കാറില്ല. ഞാൻ പിന്നെ പത്താം ക്ലാസ് തോറ്റിന്. അന്നേരം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അച്ഛനും അമ്മയെല്ലാം കൂടി മംഗലം കഴിപ്പിച്ച് വിട്ട്. ഓള് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഓളിപ്പം ജോലി ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് വിളിക്കുമ്പോ അങ്ങോട്ട് എന്തെങ്കിലും പറയണ്ടേ, അതിനും വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് പഠിച്ചാലോന്ന് ഇങ്ങനെ വിചാരിച്ചിന്. എന്തെല്ലാം കാര്യം അറിയണ്ടേ ഈറ്റേക്ക്, മര്യാദയ്ക്ക് അങ്ങ് പറഞ്ഞു തന്നാ പോരെ. ഓക്കെ ഓക്കെ, ചോദിക്കേണ്ട ഒരു ചോദ്യമോ, നീ ആടെ എന്ത് പണിയാ എടുക്കുന്നത്, നിനക്ക് എന്താ പണി, അതൊന്ന് ചോദിക്കണം. What do you do for work? പിന്നെ ഓള് വിളിക്കുമ്പം വിളിക്കുമ്പോ ഇവിടെ എന്താ സമയോ എന്നെല്ലാം ചോദിക്കും. അതുപോലെ എനിക്ക് ഓളോടും തിരിച്ച് ചോദിക്കണം ആടെ സമയം എന്തായിന്ന്. അതൊന്ന് ഇംഗ്ലീഷിലാക്കിയാട്ടെ വെച്ചേ. What time is it? അപ്പൊ നിനക്ക് അത്യാവശ്യം ഇംഗ്ലീഷെല്ലാം അറിയാല്ലേ? ഞാൻ വിചാരിച്ചു വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം ആടെ ഇരിക്കുന്നതാണ്. ആ, ഇങ്ങനൊക്കെ മതി, ഇങ്ങനൊക്കെ മതി. അടുത്തത് നിന്റെ അലാക്കിന്റെ അവിലും കഞ്ഞി ഒക്കെ എപ്പ നോക്കിക്കഴിഞ്ഞാലും ഉണ്ടാവും ഓരോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് പറ. അലാക്കിന്റെ അവിലും കഞ്ഞി, അതിന്റെ ഇംഗ്ലീഷ് ഒന്ന് എന്തായാലും അറിയണം. അതിനു വേണ്ടിയിട്ടാ പ്രത്യേകിച്ച് ഞാൻ ഈ ക്ലാസ്സിൽ ചേർന്ന് തന്നെ. അലാക്കിന്റെ അവിലും കഞ്ഞി, അവിലും കഞ്ഞി ഓക്കെ. ഈ അലാക്ക് അതിനിപ്പോ എന്താ പറയാ?
വീണേച്ചി, ഈ അലാക്കിന് എന്താ പറയാ?
അലാക്കോ?
ഒരു സ്റ്റുഡന്റ് ആണ്, ഒരു നാട്ടിൻ പുറത്തുകാരിയാണ്. അവർക്ക് അലാക്കിന്റെ അവലും കഞ്ഞിയും പറയണം. അവലും കഞ്ഞിയും ഓക്കെ, ഈ അലാക്കിന് എന്ത് പറയും ഇംഗ്ലീഷിൽ?
എടി, അലാക്ക് എനിക്കറിയത്തില്ല കേട്ടോ.
സൂരജ് ചേട്ടാ, ഈ അലാക്കിന് എന്താ പറയാ? ഒരു സ്റ്റുഡന്റ് ആണ്. അലാക്കിന് എന്താണ് ഇംഗ്ലീഷ് പറയാ? അറിയോ? പിടുത്തില്ലല്ലേ? ചേച്ചി, ആ അലാക്കൊന്ന് മാറ്റി പിടിച്ചാലോ? ഈ ഇംഗ്ലീഷുകാരൊന്നും ഈ അലാക്ക് എന്നുള്ള വേർഡൊന്നും യൂസ് ചെയ്യില്ലേ? അവരിച്ചിരി കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേർഡ്സ് അല്ലേ യൂസ് ചെയ്യൂ. അലാക്ക് നമുക്ക് മാറ്റി പിടിച്ചാലോ? എന്നാ പിന്നെ ഇത് നോക്ക്. ഏ ഈ ഒരു മൊയന്ത് സാധനം തന്നെ. ദേ അടുത്തത് മൊയന്ത്. മൊയന്തിനെന്താ ഇംഗ്ലീഷ് പറയാ? ദൈവമേ, ഇന്ന് ഫസ്റ്റ് തന്നെ ജോയിൻ ചെയ്ത സ്റ്റുഡന്റുമാണ്. വീണേച്ചി, മൊയന്തറിയോ? ഇതേ വീണ്ടും മൊയന്ത് ചോദിക്കുന്നു. ഇതൊക്കെ ഇപ്പൊ എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് മാറ്റുക?
ഇത് ഏത് പട്ടിക്കാട്ടുന്നാടി?
I don't know. ചേച്ചി, നമുക്കേ ആ മൊയന്ത് കൂടി ഒന്ന് മാറ്റി പിടിക്കാം. ഇനി ഇതും കൂടെ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഓക്ക് നല്ലോണം കൊള്ളു. ഓക്ക് ഇപ്പൊ ഒരു പിന്നെ എൻ്റെ ഭർത്താവിനെ കളിയാക്കലാണ്. അപ്പൊ ഓള് ഏതോ ഒരുത്ത പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഓളെ കളിയാക്കിയിട്ട് എനിക്കൊന്ന് ചോദിക്കണം. ഇങ്ങനെ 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 ചോദിച്ചാൽ മതി കേട്ടാ. ഇതാണ് എനക്ക് അറിയേണ്ടത്. അതെ, നിന്നെ ആ വേട്ടാവളിയെ കാണാൻ വന്നിട്ടില്ലേ? ഏതോ ഒരു വേട്ടാവളിയെ. ആ ഓൻ തന്നെയാ ഇപ്പോ പിന്നെ ഓനായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചാ, ആ വേട്ടാവളിയനായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചാ. ഇതൊന്ന് ഇംഗ്ലീഷിലാക്കി തരണം. ഇത് കേട്ട് കഴിഞ്ഞാൽ ഓക്ക് നല്ലോണം കൊള്ളും. ഇപ്പം വിളിച്ചു കഴിഞ്ഞാലും എൻ്റെ ഭർത്താവിനെ ഒരു കൊച്ചാക്കല. നോക്കട്ടെ, ഇത്രയും നാളായിട്ട് കെട്ടാണ്ട് കാത്തിരുന്നിട്ട് ഇപ്പം ഏതോ ഒരുത്തൻ കാണാൻ വന്നിട്ടുണ്ട് പോലും. മിക്കവാറും അത് ഉറപ്പിക്കും. അപ്പം അതൊന്ന് ചോദിച്ചേക്കാം. ചേച്ചി വേറെ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കൂ, അപ്പം ഞാൻ ആൻസർ പറയാം. ഇതുപോലെ ഒന്നും ഇംഗ്ലീഷുകാർ യൂസ് ചെയ്യത്തില്ലല്ലോ, അതുകൊണ്ടാണേ കുറച്ചുകൂടി വേറെ വെറൈറ്റി ആയിട്ടുള്ള പറയൂ. ചോദിക്കൂ ചോദിക്കൂ. അല്ല കൊച്ചേ, ഇത്ര സിമ്പിൾ വാക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നില്ലേ? പിന്നെ നിങ്ങളെല്ലാം എന്തിനാണ് ആടെ ഇരുന്നിനി ഇംഗ്ലീഷ് പഠിപ്പിക്കാനാന്നും പറഞ്ഞിട്ട് ഫോണിലൂടെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇത്ര സിമ്പിൾ വാക്ക് പോലും നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? എന്നാണ് അതിന് മാത്രം ഞാൻ ചോദിച്ചിനി. ഒരു അലാക്കിന്റെ അവിലും കഞ്ഞി അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഒട്ട് മൊയന്ത് അതും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇനിയിപ്പോ ഒരു വേട്ടാവെളിയൻ അതിപ്പോ എങ്ങനെയാണ്? അതൊന്നും നിങ്ങൾക്ക് ഇംഗ്ലീഷിലാക്കി തരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാണ് ആടെ ഇരുന്നിനി?
ചേച്ചി, ഇതുപോലെയല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ വേട്ടാവെളിയൻ, അലാക്കിന്റെ അവിട്ടം കഞ്ഞി, ഇങ്ങനത്തെ വേർഡ്സ് അല്ല ഞങ്ങൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് നമ്മൾ മറ്റുള്ളവരോട് കുറച്ച് കൂടെ നീറ്റായിട്ടല്ലേ സംസാരിക്കുക, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം ചേച്ചി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കൂ, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ശരിക്കും നിനക്കെല്ലാം ഇംഗ്ലീഷ് അറിഞ്ഞിട്ട് തന്നെയാണോ നീ എല്ലാം അവിടെ ഇരിക്കുന്നത്? എനക്കൊരു സംശയമുണ്ട്. പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാമോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വെറുതെ പോക്കൃത്തരം പറയരുത് കേട്ടോ. ഏഹ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് പഠിച്ചിട്ടാണ് ഇരിക്കുന്നത്, അല്ലാതെ വെറുതെ ഇരിക്കുന്നതല്ല. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് മാറ്റിയെടുക്കേണ്ടത്? കുറച്ചുകൂടെ നീറ്റായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ നിങ്ങൾ. നമുക്ക് ഒരു മണിക്കൂർ ബ്രേക്ക് എടുക്കാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ചേച്ചി ഒന്ന് റിലാക്സ് ചെയ്യൂ, എന്നിട്ട് നല്ല ചോദ്യങ്ങൾ അയക്കൂ. അപ്പൊ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഒരു വൺ അവർ ബ്രേക്ക് എടുക്കാം നമുക്ക്. അതെ അതെ, വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതും പോരാ. ഈ ചോദ്യം ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യത്തിന് പോലും നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇതെല്ലാം നടത്താതിരിക്കുന്നത്? ആഹാ, ഇങ്ങോട്ട് ചീത്ത പറയുന്ന. ഇതിലിപ്പോ എന്താ ഇത്ര പോക്കൃത്തരായിട്ട് പറഞ്ഞു നീ? ഒരു പോക്കൃത്ത പോക്കൃത്തരം ഓരോന്ന് സ്റ്റൈലാക്കിയിട്ടാണ് ഇരിക്കൂ. പറച്ചിലെല്ലാം കേട്ടാ തോന്നുന്നു ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷിലൂടെ കപ്പലോട്ടിച്ച് കളയാന്ന്. അങ്ങനെ ഇംഗ്ലീഷ് നമ്മളെ ഉഷാറാക്കുമെന്ന് വിചാരിക്കും. ഒരു സിമ്പിൾ രണ്ട് മൂന്ന് വാക്കിന്റെ ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ കഴിയുന്നില്ല, എന്നിട്ടാണിപ്പോ വെച്ചിട്ട് പോണേ. ഇത്ര പറഞ്ഞാ പോരാ, ഓക്കൊരാട്ടും കൂടെ കൊടുക്കണം. ആഹാ, വെച്ചിട്ട് പോണേ. ഏ, അതെന്താ പോവാത്തെ? ബ്രേക്ക് കഴിഞ്ഞിട്ട് ഈ കോളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബ്ലോക്ക് ചെയ്തേക്കാം, അതാ നല്ലേ, വേറെ നിവൃത്തിയില്ല. ആട്ടിയത് കുറച്ച് കുറഞ്ഞു പോയാ, കുറച്ചും കൂടെ ഒച്ചത്തിലങ്ങ് ആട്ടിയേക്കാം, അപ്പം അത് പോവായിരിക്കും. ഇതെന്താ പോവാത്തെ? ബ്ലോക്ക്. നമുക്ക് നെക്സ്റ്റ് സ്റ്റുഡൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
It's the one and only D O Double G. It's the one.